ഹായ്, നമസ്കാരം. Travel partner ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ബാംഗ്ലൂരാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിലുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും Travel partner ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ ലാൽബാഗ് എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ബാംഗ്ലൂർ യാത്ര ഇങ്ങനെ പ്ലാൻ ചെയ്ത് വരികയായിരുന്നു. 4 ഗേറ്റുകളിലൂടെയാണ് ഈ ഗാർഡനിലേക്കുള്ള പ്രവേശനം. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന ടൈം. ചില വിശേഷമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചാർജ് മാറിയേക്കാം. അപ്പോൾ നമ്മൾ 4 പേരും കൂടെ എൻട്രി പാസ്സൊക്കെ എടുത്ത് അങ്ങനെ ഇതിനകത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സാധനങ്ങൾ വിൽക്കുന്ന പല കച്ചവടക്കാരെയും ഇവിടെ കാണാൻ കഴിയും. ഇനി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചെറിയ വണ്ടി, അതായത് ഈ വീൽ ചെയർ പോലത്തെ വണ്ടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ളവർ ഇവിടെ സന്ദർശനം നടത്തി പോകാറുണ്ട്. ഇന്ന് സാധാരണ ഉള്ള പോലത്തെ തിരക്കല്ല, കുറച്ചുകൂടെ തിരക്കുണ്ടെന്നാണ് അവിടെ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോയി. ഇവിടെ പല വെറൈറ്റിയിലുള്ള മരങ്ങളും പൂക്കളും ഒക്കെ ആയിട്ട് 240 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗാർഡനാണ് ഈ ലാൽബാഗ് എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ ഗാർഡൻ. നെല്ലിക്ക കഴിക്കാനുള്ള ആവേശത്തിൽ നമ്മുടെ ഇവിടെ മാവിലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തുന്നത് പോലെ നെല്ലിക്കയിൽ എറിഞ്ഞതാണ്. തൊപ്പിയാണ് കുടുങ്ങിയിരിക്കുന്നത്, കണ്ടില്ലേ? അങ്ങനെ ആ കുടുങ്ങിയ തൊപ്പി എടുക്കാൻ വേണ്ടിയിട്ട് പല പണിയും നോക്കുന്നുണ്ട്. ഞങ്ങൾ കല്ലും കമ്പും ഒക്കെ എടുത്തെറിഞ്ഞ് നോക്കി, പക്ഷേ വീഴുന്നില്ല. അവസാനം എങ്ങനെയൊക്കെ ഒന്ന് വീഴ്ത്തി. പക്ഷെ വളരെ രസകരമായിട്ടുള്ളൊരു യാത്ര. ഇവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ നടക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. അങ്ങനെ എങ്ങനെയോ കഷ്ടപ്പെട്ട് എറിഞ്ഞ് വീഴ്ത്തിയ തൊപ്പിയുമായിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ സ്നാക്സും ഐസ്ക്രീമും ഒക്കെ വിൽക്കുന്നവരുണ്ട്. ചില ആൾക്കാർ ആ വിൽപ്പനയുടെ മറവിൽ പല കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്. പല സ്ഥലങ്ങളിലും ലഹരി കച്ചവടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതൊന്നും ഷൂട്ട് ചെയ്തില്ല. ഇനി ഷൂട്ട് ചെയ്തിട്ട് നമ്മളെ അറിഞ്ഞൂടാത്ത നാടാണല്ലോ, ചിലപ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഒരു ധാരണയുമില്ല. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരു ലേക്ക് ഉണ്ടെന്നറിഞ്ഞു, പക്ഷെ അവിടെ പോകാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾക്ക് തിരിച്ച് പോകേണ്ടതായിട്ടുള്ളൊരു ധൃതി ഉള്ളതുകൊണ്ട് തൽക്കാലം പിന്നെ ഒരു അവസരത്തിൽ പോകാമെന്ന് കരുതി ആ ചിന്ത അങ്ങ് ഉപേക്ഷിച്ചു. പലരും ഇതുപോലെ മരത്തിൻ്റെ മുകളിൽ അവരുടേതായിട്ടുള്ള ലോകം കണ്ടെത്തി അങ്ങനെ ഇരിക്കുകയാണ്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം. ഇത് ദൂരെ കാണുന്ന ഒരു ടെമ്പിളാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 240 ഏക്കറിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥാപിച്ചത് ടിപ്പു സുൽത്താൻ്റെ അച്ഛനായിട്ടുള്ള ഹൈദരലിയാണ്. ഈ ടിപ്പു സുൽത്താൻ വിദേശ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന വെറൈറ്റി ആയിട്ടുള്ള മരങ്ങളാണ് ഈ ഗാർഡനിൽ മുഴുവൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ആദ്യകാലത്ത് ഈ ഗാർഡൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തിങ്കള വിഭാഗം എന്ന് പറയും. തിങ്കള വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ഒരുപാട് പേരെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും നമ്മൾ വന്നപ്പോൾ ഒരു ഉച്ച സമയമായിപ്പോയി. നല്ല വെയിലുണ്ട്. ഇവിടെ കുടിക്കാനുള്ള വെള്ളവും മറ്റ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ ഒരുപാടുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ തന്നെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ അതാ ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള കുട്ടികളെയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പല ആചാരങ്ങളുമുണ്ട്. മണിപ്പൂരിൽ നിന്നുള്ള കുറച്ച് യുവാക്കളുടെ പാട്ടൊക്കെ കേട്ടില്ലേ? എല്ലാവരും വലിയ ആഘോഷ തിമിർപ്പിൽ തന്നെയാണ്. ഞങ്ങളിങ്ങനെ അതൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ അകവും പുറവും ഒക്കെ ഒന്ന് വീക്ഷിച്ചിങ്ങനെ നടന്ന് താഴേക്ക് അങ്ങ് ഇറങ്ങാമെന്ന് കരുതി. ഏതായാലും ഈ ബാംഗ്ലൂർ സന്ദർശിക്കുന്നവർ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കൂടെ ഒന്ന് വരാനായിട്ട് നോക്കുക. വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും ഇങ്ങനെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുഞ്ഞു കുരുന്ന് കുട്ടികളെയും പിന്നെ പ്രകൃതിയും മനോഹരമായിട്ടുള്ള പൂക്കളും മരങ്ങളും ഒക്കെ കണ്ട് ആസ്വദിച്ച് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നടന്ന് നടന്ന് ഒരു മൈതാനത്തിൻ്റെ നടുവിലെത്തി. ചിലർ ഫാമിലിയോടൊപ്പം സംസാരിക്കുന്നവരുണ്ട്, അതിൽ തന്നെയുള്ള കുട്ടികൾ കുറച്ച് പേര് കളിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ. എന്നത്തെ പോലെയല്ല, നല്ല തിരക്കുള്ള ദിവസമാണിന്ന്. ഈ മണിപ്പൂരിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാരെ ഞങ്ങളവിടെ കണ്ടു. അവർക്ക് കിട്ടിയ ഈ സന്ദർഭം ഭയങ്കരമായിട്ട് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്. ഫാമിലി ഒരുമിച്ചുള്ള ഫോട്ടോസ് എടുക്കുന്നവരുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാഴ്ചകൾ. ബാംഗ്ലൂർ വന്നിട്ട് പബ്ബിൽ പോകാതിരുന്നാൽ ബാംഗ്ലൂർ യാത്ര പിന്നെ എങ്ങനെ പൂർണ്ണമാവും? അങ്ങനെ ഞങ്ങൾ ലാൽബാഗിൽ നിന്ന് നേരെ ഇറങ്ങി. പ്ലാനിങ് ഒന്നുമില്ല, ഏതെങ്കിലും ഒരു പബ്ബ് പിടിക്കാമെന്ന് കരുതി അങ്ങനെ നടക്കുകയാണ്. നേരം ഏതാണ്ട് 6 മണി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ക്ഷേത്രം, അവിടെ എന്തോ ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ എവിടെ ഉത്സവം വന്നാലും താളമേളങ്ങളൊക്കെ പ്രധാനമാണല്ലോ. വളരെ പ്രായം കുറഞ്ഞവരാണ് ഇവിടെ താളവാദ്യങ്ങളൊക്കെ വായിക്കുന്നത്. കുറച്ചു നേരം അത് ആസ്വദിച്ച് നിന്നു.
നല്ല താളത്തിന് അവർ വളരെ മനോഹരമായിട്ട് അത് വായിക്കുന്നത് കുറേ നേരം ആസ്വദിച്ച് നിന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓട്ടോയിൽ കയറി നേരത്തെ പറഞ്ഞതുപോലെ പബ്ബിൽ പോകാമെന്നുള്ള പരിപാടിയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോയിലാണെങ്കിലും ബാംഗ്ലൂരിലാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ റാ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു പബ്ബിന് ഫ്രണ്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ ഈ പബ്ബിനകത്ത് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ എൻട്രി ഫീ ഒക്കെ എടുത്തു, അകത്ത് കയറി. നല്ല ആംബിയൻസ് ആയിരുന്നു. മ്യൂസിക്കും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ബാംഗ്ലൂരിൽ വന്നിട്ട് എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോയില്ലെങ്കിൽ പിന്നെ എന്താ ഒരു യാത്ര. അങ്ങനെ ഡാൻസൊക്കെ കളിച്ചൊരു തകർപ്പൻ വൈബിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഡാൻസ് കളിച്ച് നല്ല ക്ഷീണിച്ചപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. നേരെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ റൂമിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കുക കേട്ടോ. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ട്രാവൽ ജേണീസും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.